എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉത്രട്ടാതി നക്ഷത്രം, മീനം രാശി, മനുഷ്യ ഗണം, സ്ത്രീ യോനി, വൃക്ഷം കരിമ്പന, പക്ഷി മയിൽ, മൃഗം പശു, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ആകാശം, ദേവത അഹിർബുദ്ധി. പണ്ട് കാലങ്ങളിൽ സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടറിൽ നോക്കി നക്ഷത്രങ്ങളെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റുമായി ജ്യോതിഷന്റെ അടുത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് ഉത്രട്ടാതി നക്ഷത്രമല്ല, രേവതി നക്ഷത്രമോ പൂരുരുട്ടാതി നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ഉത്രട്ടാതി നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറം എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. ഏത് സാഹചര്യങ്ങളിലും വേഗം ഇണങ്ങിച്ചേരുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരും സത്യസന്ധരും ആയിരിക്കും. ഏറ്റെടുക്കുന്ന ഏത് കാര്യങ്ങളും പരമാവധി കഴിവ് ഉപയോഗിച്ച് നിർവഹിക്കും. സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഇവർക്ക് സാധിക്കും. ഏത് പ്രതിസന്ധിക്കും പരിഹാരം കാണുവാനായി ഉത്രാട നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക കഴിവ് ഉണ്ടായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ മനസ്സിലെ ചിന്തകൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മറ്റുള്ളവരിൽ നിന്നും പലതും മറച്ചുവെച്ച് പെരുമാറുന്നതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. ധീരന്മാരാണെങ്കിലും ഉത്രട്ടാതി നക്ഷത്രക്കാർ വലിയ അലസന്മാരായിരിക്കും. ഏത് കുഴപ്പം പിടിച്ച സാഹചര്യത്തിലും ഉത്രട്ടാതി നക്ഷത്രക്കാർ മുന്നോട്ട് പോകുമെങ്കിലും പലതും നേടുന്നതിൽ ഇവർക്ക് പലപ്പോഴും മടിയായിരിക്കും. അതിനുവേണ്ടി അധ്വാനിക്കുന്നതിൽ ഇവർ പലപ്പോഴും പുറകിലുമായിരിക്കും.
ഇവരുടെ മനസ്സിൽ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. മാത്രവുമല്ല, മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതിലും പലപ്പോഴും ഇവർ ശ്രമിച്ചുകൊണ്ടും ഇരിക്കും. സ്വന്തം മാതാപിതാക്കളെ പോലും അനുസരിക്കാത്തവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും വാദിക്കും. എന്നാൽ അത് തെറ്റാണെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ ഇവർ മടി കാണിക്കും. എല്ലാവരോടും സ്നേഹമായി പെരുമാറുമെങ്കിലും ഇവർ പലപ്പോഴും ആ സ്നേഹത്തെ മുതലെടുക്കുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കും. സ്വന്തക്കാരോടും ബന്ധുക്കളോടും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അടുപ്പം കാണില്ല. എന്നാൽ അച്ഛനമ്മമാരോടും കൂടപ്പിറപ്പുകളോടും സ്നേഹമായിരിക്കും. കർശനമായി പെരുമാറുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. മറ്റുള്ളവരുടെ വിരോധം മുഖത്തു നോക്കി കാണിക്കുന്നതിന് യാതൊരു മടിയും ഇവർക്ക് ഉണ്ടാവില്ല. ദേഷ്യത്തിന് ദേഷ്യം കൊണ്ട് തന്നെ നേരിടുന്നവരായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. സാമ്പത്തിക ലാഭത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ ഇവർ ശ്രദ്ധിക്കില്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും സഹിക്കാൻ ഇവർ തയ്യാറാകും. പിണങ്ങിക്കഴിഞ്ഞാൽ പക്ഷേ അനിഷ്ടം കാണിക്കുന്നതിൽ ഉത്രാട നക്ഷത്രക്കാർ എപ്പോഴും മുന്നിലുമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രത്യേക കാരണമൊന്നും വേണ്ട വഴക്കുണ്ടാക്കാൻ. അതുപോലെ വഴക്കുണ്ടാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് ആലോചിച്ച് പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. ഉത്രട്ടാതി നക്ഷത്രക്കാർ നേട്ടത്തിൽ അധികം സന്തോഷിക്കുകയോ അതുപോലെ നഷ്ടത്തിൽ സങ്കടപ്പെടുകയോ ചെയ്യില്ല. ഇത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെ. പണം ചെലവഴിക്കുന്നതിൽ ധാരാളിത്തം കാണിക്കുന്നവരാണ് ഇവർ. സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്നതിന് ഉത്രാട നക്ഷത്രക്കാർക്ക് സാധിക്കും. വിട്ടുവീഴ്ച മനോഭാവം കൂടുതലുള്ള പങ്കാളിയെ വിവാഹം കഴിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. വിവാഹശേഷം വിദേശവാസത്തിന് യോഗമുള്ളതായി കാണുന്നു. രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കുമെങ്കിലും നല്ല ആരോഗ്യമുള്ള ശരീരപ്രകൃതിയും സാമാന്യം പുഷ്ടിയും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. വലിയ ആഡംബരപ്രിയരായിരിക്കും ഇവർ. പലപ്പോഴും വെല്ലുവിളി ഉണ്ടാക്കുന്ന തരത്തിലുള്ള രോഗങ്ങളും വന്ന് പിടിപെടാറുണ്ട്. കായിക വിനോദങ്ങളിൽ പ്രഗത്ഭരായിരിക്കും. ഇരുപത്തേഴ് വയസ്സ് വരെ വിദ്യാഭ്യാസത്തിന് സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം തന്നെയാകും ഇവരുടെ കൈമുതൽ. ഇതൊക്കെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അശ്വതി, കാർത്തിക, മകയിരം, തുലാം രാശിയിലെ ചിത്തിര, ചോതി, തുലാം രാശിയിലെ വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക.
അതുപോലെ ഈ പറഞ്ഞ നക്ഷത്രക്കാരുമായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുയോജ്യമായ രത്നം ഇന്ദ്രനീലമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ഉചിതം എന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം കറുപ്പ്, മഞ്ഞ എന്നിവയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആരംഭദശ ശനിദശയാണ്. ഇത് പത്തൊമ്പത് വർഷം. അത് കഴിഞ്ഞ് ബുധൻ പതിനേഴ് വർഷം. അത് കഴിഞ്ഞ് കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, സൂര്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല പെരുമാറ്റമുള്ളവരും വളരെ നല്ല ആതിഥ്യ മര്യാദയുള്ളവരും ആയിരിക്കും. ഇവരുടെ കുടുംബജീവിതം നല്ല തൃപ്തികരമായിരിക്കും. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ കുടുംബത്തിന് വിളക്കായിരിക്കും. സൽസന്താന ഭാഗ്യമുള്ളവരും മനഃശുദ്ധിയുള്ളവരും കുടുംബസ്നേഹം കാത്തു സൂക്ഷിക്കുന്നവരും അതുപോലെ ത്യാഗമനോഭാവം എന്നിവ ഉണ്ടായിരിക്കും ഇവർക്ക്. സ്നേഹിക്കുന്നവർക്ക് ഉപകാരം ചെയ്യാൻ സദാ സന്നദ്ധരായിരിക്കും ഇവർ. യാത്രകൾ ചെയ്യാൻ വളരെ ഇഷ്ടമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾക്ക്. നല്ല വശ്യതയാർന്ന സംസാര രീതിയായിരിക്കും ഇവരുടേത്. മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും തൻ്റെ വശത്തേക്ക് കൊണ്ടുവരാനും ഇവർക്ക് നല്ല കഴിവാണ്. മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഒരുങ്ങുന്നതിലും നല്ല വസ്ത്രധാരണത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വലിയ അഭിമാനികളായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. അല്പം അഭിമാനക്ഷതം പോലും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നതായിരിക്കില്ല. അഭിമാനം രക്ഷിക്കാനായി ഏത് അറ്റം വരെ പോകുന്നവരും ആണിവർ. വേണ്ടാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നവരായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. വേണ്ടാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് അനാവശ്യമായി ഭയപ്പെടുന്നവരും ആണിവർ. എപ്പോഴും എന്തോ നഷ്ടപ്പെട്ട പോലെ ദുഃഖിതരായിരിക്കുകയും ചെയ്യും. നല്ല തൻ്റേടികളാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് ഇവർക്ക് വൈകിയേ ഫലം ലഭിക്കുകയുള്ളൂ. ജീവിത പങ്കാളിയെ അകമഴിഞ്ഞ് പ്രേമിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. എന്നാൽ പങ്കാളിയോട് കുറച്ച് നിബന്ധനകൾ ഇവർ മുന്നോട്ട് വയ്ക്കാറുണ്ട്. ഇത് കാരണം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായും വന്നേക്കാം. മറ്റുള്ളവരോട് തർക്കത്തിലും വഴക്കിനും പോകാതെ വിട്ടുവീഴ്ച മനോഭാവം കൊണ്ട് വന്നാൽ ജീവിതത്തിൽ ഒരുപാട് ഉയരാൻ സാധിക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് ഉയരുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരികൾ. പ്രതീക്ഷിക്കാതെയായിരിക്കും ഭാഗ്യം ഇവരെ തുണയ്ക്കുക.
പെട്ടെന്ന് പ്രലോഭനങ്ങളിൽ വീണു പോകുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുകൾ. ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് കാശ് ചെലവ് കഴിച്ചാൽ അവസാനം ദുഃഖിക്കേണ്ടതായി വരും. സൽസന്താനങ്ങളായിരിക്കും ഇവർക്ക് ജനിക്കുക. ഇതൊക്കെയാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറയാം. ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഏറെക്കുറെ വിപരീതമാണെങ്കിലും രണ്ടു പേർക്കും ധാരാളിത്തം അല്പം കൂടുതലായിരിക്കും. ഇതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അലസത ഒഴിവാക്കിയാൽ ജീവിതത്തിൽ മറ്റുള്ളവർ അസൂയപ്പെടുന്ന വിധം ഉയരത്തിലെത്താം. നെഗറ്റീവ് വിചാരങ്ങളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഇനി ഉത്രട്ടാതി നക്ഷത്ര ദിവസത്തിൽ ചെയ്യാനാകുന്ന കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഗൃഹനിർമ്മാണം തുടങ്ങുന്നതിനും വിവാഹം, യാത്ര എന്നിവയ്ക്കും ഉത്രട്ടാതി നക്ഷത്രം ശുഭകരമാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.